Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. thrissur ജില്ലയിലെ പല പ്രദേശങ്ങളിലെ വിവിധ കാറ്റഗറികളിൽപ്പെട്ട സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ Vadookara ഭാഗത്താണ്. thrissur ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, കുറുക്കഞ്ചേരി സെൻട്രലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അയ്യന്തോൾ കലക്ട്രേറ്റ് പരിസരത്ത് നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് നാല് സെൻറ്റ് സ്ഥലം. വീട് പണിയുന്നതിന് അനുയോജ്യമായ മനോഹരമായ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ നാല് സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് സൈഡിലായിട്ട് കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കിണറും ഈ സ്ഥലത്തുണ്ട്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില അഞ്ചേകാല് ലക്ഷം രൂപയാണ്. നാല് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.